أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. حدثنا المسعود عبد الله بدر بن عبد الله الحبشي حدثنا أبو الوقت السجزي حدثنا داودي حدثنا الحمبي حدثنا الفربري തുടങ്ങി ബുഖാരി അലി ബിൻ അബ്ദുള്ള സുഫിയാൻ عن أبي زناد أن الأعرج عن أبي هريرة رضي الله عنه عن رسول الله صلى الله عليه وسلم قال: قال الله عز وجل: أعددت لعبادي الصالحين ما لا عين رأت ولا أذن سمعت ولا خطر على قلب بشر. صدق الله العلي العظيم وصدق رسول النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. ഇത് ഈ ഷെയ്ഖ് ഇബ്നു അറബി റഹ്മത്തുള്ളാഹി അവരുടെ പിന്നെ മിഷ്കാത്തുൽ അൻവാർ എന്ന ഖുദ്സിയായ ഹദീസുകളുടെ സമാഹാര ഗ്രന്ഥത്തിലെ 21-ാമത്തെ ഹദീസാണ് അൽ ഹദീസുൽ ഹാദി വൽ ഇശ്റൂൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. സ്വഹീഹ് ബുഖാരിയിൽ ഈ ഹദീസ് കാണാൻ പറ്റും. വളരെ പിന്നെ സംക്ഷിപ്തമായ വാക്കുകളിൽ വളരെ വലിയൊരു കാര്യത്തെ നമ്മൾ അറിയിക്കുന്ന ഹദീസാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാലല്ലാഹു അസ്സ വജല്ല, ഇസ്സത്തും ജലാലും ഉടയവനായ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അഅദദ്തു, ഞാൻ തയ്യാറാക്കി വെച്ചു, ലി ഇബാദിയ സ്വാലിഹീൻ, എൻ്റെ സ്വാലിഹീങ്ങളായ അടിമകൾക്ക് വേണ്ടി, മാലാ ഐനുൻ റഅത്ത്, ഒരു കണ്ണും കാണാത്തത്, ഒരു കണ്ണും കാണാത്തതായ സംഗതി, വലാ ഉദുനും സമയത്ത്, ഒരു ചെവിയും കേൾക്കാത്തത്, വലാ ഖത്തറ അലാ ഖൽബി ബശർ, അതുപോലെ തന്നെ ഒരു മനുഷ്യന്റെ ഹൃദയത്തിലും പിന്നെ ഉദിക്കാത്തതായ രീതിയിലുള്ളതായ വലിയ അനുഗ്രഹങ്ങളും വലിയ പിന്നെ സുഖങ്ങളും സൗകര്യ സംഗതി കാര്യങ്ങളൊക്കെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നെ സ്വാലിഹീങ്ങളായ അടിമകൾക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുള്ളതെന്നാണ് ഈ ഹദീസിൽ പറയുന്നത്. ഈ ഒരു സംഗതി സ്വർഗീയമായ സുഖങ്ങളെ കുറിക്കുന്നതാണ് എന്നാണ് പിന്നെ ഇതിനെ വിശദീകരിച്ച ആളുകളൊക്കെ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, സ്വർഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിശാലമായ അർത്ഥങ്ങളുള്ള ഒരു വാക്കാണ്, വളരെ വിശാലതയുള്ള ഒന്നാണ് സ്വർഗം. തന്നെ അർദുഹ സമാവാത്തി വല്ലാണല്ലോ ഖുർആനിൽ തന്നെ സ്വർഗത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ആകാശഭൂമികളോളം വിശാലമായത് എന്നുള്ളതാണ്. അതിൻ്റെ വിശാലത നമുക്കൊരിക്കലും നമുക്ക് പിന്നെ ഇതാക്കാൻ പറ്റാത്തൊരു സംഗതിയാണ്. മനുഷ്യനിലും അങ്ങനെ തന്നെയാണ്. മനുഷ്യൻ്റെ ഒരു കൽബിന് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വലിയ വിശാലത നൽകിയിട്ടുണ്ടെന്നാണല്ലോ പറയുന്നത്. അപ്പൊ മനുഷ്യൻ്റെ ഒരു കൽബിയായ വിശാലത, അതുപോലെ തന്നെ അവൻ്റെ അമലുകൾക്ക് അള്ളാഹു നൽകുന്ന പിന്നെ അനന്തമായ പ്രതിഫലം, അവൻ്റെ അമലുകൾക്ക് അള്ളാഹു നൽകുന്ന അനന്തമായ പ്രതിഫലം, അതുപോലെ തന്നെ മനുഷ്യൻ്റെ ഇൽമിൻ്റെ, അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള ഇൽമിൻ്റെതായ ആ ഒരു സംഗതി ഉണ്ടല്ലോ, അത് എത്രത്തോളം മനുഷ്യൻ അറിഞ്ഞാലും വീണ്ടും വീണ്ടും അത് അതിനപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് വീണ്ടും വീണ്ടും നമുക്കറിയാനുണ്ടാവുമല്ലോ. ഇങ്ങനെയൊക്കെയാണല്ലോ മനുഷ്യൻ്റെ കാര്യങ്ങളെല്ലാം അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയുള്ള ഒരു സംഗതിയാണ് സ്വർഗത്തിൻ്റെ വിശാലത എന്ന് പറയുന്നത്. അത് ആഖിറത്തിലേക്ക് മാത്രമല്ല ദുനിയാവിലേക്കും സ്വർഗീയത വ്യാപിച്ചിട്ടുണ്ട്. സ്വർഗത്തിൻ്റെതായ പല കാര്യങ്ങളും ദുനിയാവിൽ ഉണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഹദീസുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഉദാഹരണത്തിന് നോമ്പ് തുറയുടെ സന്ദർഭത്തെക്കുറിച്ചിട്ടും അതുപോലെ തന്നെ ഭാര്യ ഭർത്തൃ ബന്ധത്തെക്കുറിച്ചിട്ടും അതുപോലത്തെ പല സംഗതികളെ കുറിച്ചിട്ടൊക്കെ സ്വർഗീയതയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അതങ്ങനെ ഒരു വലിയൊരു വിശാലമായ ഒരു സംഗതിയാണ് ഈ സ്വർഗം എന്ന് പറയുന്നത്. സ്വർഗത്തിനെ കുറിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പദം എന്നുള്ളത് എന്താണ്? ജന്നത്ത് എന്നുള്ള ഒരു വാക്കാണ്. നമ്മൾ ജന്ന എന്ന് പറഞ്ഞാൽ മറച്ച് വെക്കപ്പെട്ട മസ്തൂറായ ഒരു കാര്യത്തെയാണ് ജന്ന എന്ന് പറയുന്നത്. മറച്ചു വെക്കപ്പെട്ടതായ ഒരു സംഗതി. ഇതിൻ്റെ ഉള്ളിൽ വലിയ പൊരുളുണ്ട്. മറച്ചു വെക്കപ്പെട്ടു എന്ന് പറയുന്നതിൽ വലിയ പൊരുളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ പറയുന്നുണ്ടല്ലോ, ഈ ഒരു ഹദീസിൽ തന്നെ പറഞ്ഞ സ്വാലിഹീങ്ങളായ എൻ്റെ അടിമകൾക്ക് എന്നാണ് ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ എൻ്റെ അടിമകൾ എന്നുള്ളത് അള്ളാഹുവിൻ്റെ അങ്ങേയറ്റത്തെ സ്നേഹത്തോടു കൂടിയുള്ള ഒരു വിളിയാണ് അടിമകൾ എന്നുള്ളത്. അള്ളാഹു ഏറ്റവും അധികം സ്നേഹിക്കുന്നത് അവൻ്റെ അടിമകളെയാണ്. അള്ളാഹു അവൻ്റെ അടിമ എന്ന് പറയുന്ന സന്ദർഭത്തിൽ അതിൻ്റെ ഒരു അർത്ഥം തന്നെ എന്താണ്? അവൻ്റെതായ എല്ലാ താല്പര്യങ്ങളും അവൻ്റെതായ എല്ലാ സംഗതികളും വെളിപ്പെടുന്ന ഒരിടമായിട്ടാണ്. അപ്പോൾ അള്ളാഹു നമ്മൾ അടിമ എന്ന് വിളിക്കുന്നതിലൂടെ തന്നെ എന്താണ്? അവൻ നമ്മൾക്ക് അവൻ്റെതായ എല്ലാം നമുക്ക് നൽകാൻ അവൻ തയ്യാറാവുന്നു, അല്ലെ? അവനെ നമുക്ക് നൽകാവുന്നതെല്ലാം നമുക്ക് നൽകാൻ അവൻ തയ്യാറാവുന്നു. അതിന് വഴിപ്പെട്ട, അതിന് വിധേയപ്പെട്ട രീതിയിലാണ് നമ്മളുള്ളത്. അവങ്കൽ നിന്ന് സ്വീകരിക്കാൻ വിധേയപ്പെട്ട രീതിയിലാണ് നമ്മളുള്ളത് എന്നൊരു പൊരുളിനെ അത് കുറിക്കുന്നുണ്ട്. അതിൽ അവൻ അങ്ങേയറ്റം തൃപ്തനും അങ്ങേയറ്റം സന്തോഷം അവനുണ്ട്. അപ്പൊ ആ സന്തോഷത്തൊക്കെ പ്രകടിപ്പിക്കുന്ന ഒരു പദമാണ് എന്ത്? ഇബാദി, എൻ്റെ അടിമകൾ എന്ന് പറഞ്ഞ സ്വാലിഹീങ്ങളായ എൻ്റെ അടിമകൾ എന്നുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വേണ്ടി ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന്. ഇവിടെ പറഞ്ഞു നോക്കിയാൽ മാല ഐനുൻ റഅത്ത്, ഒരു കണ്ണും കാണാത്തത്, ഒരു ചെവിയും കേൾക്കാത്തത്, ഒരു കൽവിലും ഉദിച്ചു വരാത്തതായ, ഒരു മനുഷ്യന്റെ കൽവിലും ഉദിച്ചു വരാത്തതായ കാര്യങ്ങളാണ് ഞാൻ എൻ്റെ അടിമകൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടെ തന്നെ എന്താണ് നമുക്ക് ആ സ്വർഗത്തിന്റെ ആ ഒരു ഗോപ്യമായ മറഞ്ഞു കിടക്കുന്ന ആ സ്വഭാവത്തെ കുറിച്ചിട്ട് ഈ ഒരു ഹദീസിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ജന്നത്ത് എന്ന വാക്കിന്റെ മസ്തൂർ എന്നൊരർത്ഥം അള്ളാഹു മറച്ചു വെച്ചേക്കുന്നു. വേണമെങ്കിൽ പിന്നെ അതാണ് നമുക്കറിയാം ആയത്തിൽ സൂറത്തുൽ സജദയിലെ ആയത്തുണ്ട്, ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അയുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. ഒരു നഫ്സിനും അറിയില്ല ഞാൻ എന്താണ്, ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും, ഞാൻ എന്താണ് മറച്ചു വെച്ചിട്ടുള്ളത് അവർക്ക് വേണ്ടിയിട്ട്, ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചതിന്റെ പ്രതിഫലമായിക്കൊണ്ട്. അപ്പൊ നമ്മള് പിന്നെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തിച്ചതിന്റെ പ്രതിഫലമായിട്ട് പിന്നെ മറച്ചു വെച്ച കാര്യങ്ങൾ നൽകുന്നുണ്ടെങ്കിൽ തീർച്ചയായും എന്താണ് നമ്മുടെ അമലുകൾക്കും എന്താണ് ഒരു മറഞ്ഞു കിടക്കുന്ന ഒരു സ്വഭാവമുണ്ട്. നമ്മൾ ഒരു കാര്യം ചെയ്യുന്നു, പക്ഷെ നമ്മൾ ആ ചെയ്യുന്ന ഒരു കാര്യം അതിന്റെ പ്രസക്തി എന്താണ്, അതിന്റെ വലിപ്പം എന്താണ്, വ്യാപ്തി എന്താണ്, നമ്മൾ എത്ര ആളുകൾ ചിന്തിക്കാറുണ്ട്. റസൂൽ സല്ലല്ലാഹു തങ്ങളുടെ ആ കൂടെ സ്വഹാബിമാർ നിസ്കരിക്കുന്ന സമയത്ത് സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ സന്ദർഭം, ഒരു സമിഅല്ലാഹു ലിമൻ റബ്ബനാ ലക്കൽ ഹംദു ഫിൽ അസ്സമാവാതി എന്ന രീതിയിൽ സ്വഹാബിമാരിൽ ആരോ ഒരാൾ പിന്നെ മറുപടി പറഞ്ഞല്ലോ. സമിഅല്ലാഹു ലിമൻ ഹമിദ എന്താണ്, എന്തായാലും അത് പറഞ്ഞ സന്ദർഭത്തിൽ തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കേണ്ടത് ആരാണത് പറഞ്ഞത്? അയാൾ പറഞ്ഞ ആ വാക്കിന്റെ വാക്കുകള് പിന്നെ കോരിയെടുക്കാൻ വേണ്ടി മലക്കുകൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തിക്കും തിരക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് ഒരു വിശ്വാസി, ഒരു മുഅ്മിൻ എന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ മൂല്യം എത്ര വലുതാണ്, ആ മൂല്യം നമുക്ക് മറന്നു കിടക്കുകയാണ്. ഇപ്പൊ ഖുർആൻ പറഞ്ഞ് ജസാഅൻ വിഫാഖ എന്നാണ് അവർക്ക് സൂറത്ത് നബയിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അവർ ചെയ്യുന്ന പിന്നെ ഒത്ത പ്രതിഫലം എന്നാണ്. എന്തിനൊത്തത്? നമ്മൾ ചെയ്ത അമലിനൊത്ത, അല്ലെങ്കിൽ നമ്മുടെ ഇൽമിനൊത്ത. അപ്പൊ നമ്മുടെ ഇൽമിനും അമലിനും ഒത്ത പ്രതിഫലം ഇത്രയും വലുതാണെന്നുണ്ടെങ്കിൽ അപ്പൊ നമ്മളുടെ അമലും നമ്മുടെ ഇൽമും ഒക്കെ, അള്ളാഹിനെ കുറിച്ചുള്ള ഇൽമു എന്നൊക്കെ പറഞ്ഞ സംഗതി എന്താ യഥാർത്ഥത്തിൽ നമ്മളതിനെന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത്? നമ്മുടെ ആ കാര്യങ്ങളുടെ ഒരു മൂല്യത്തെയാണ് ആ സംഗതി പറഞ്ഞത്. അപ്പൊ നമ്മുടെ കർമ്മത്തിൽ, നമ്മൾ പ്രത്യക്ഷമായി ചെയ്യുന്ന കർമ്മത്തിൽ പോലും അതിന്റെ വലിയ ഭാഗം എന്താണ് നമുക്ക് മറന്നു കിടക്കുകയാണ്. നിയത്തിന്റെ വിഷയമുണ്ട്. അതിനപ്പുറം എന്താണ് ആ കർമ്മത്തിന്റെ മൂല്യം എന്ന് പറയുന്നതിന് എന്താണ്, അതങ്ങേയറ്റം മറന്നു കിടക്കണം. അതിന്റെ വളരെ ചെറിയൊരു തുമ്പ്, ടിപ്പ് ഓഫ് ആൻ ഐസ്ബർഗ് എന്നൊക്കെ പറയുന്നത് പോലെ അതിന്റെ ഒരു തുമ്പും പൊടിയൊക്കെ തന്നെയാണ് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിലൂടെ. അതാണ് ഇപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കാരത്തെ കൂടെ അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിൻ എന്ന് പറയുന്നുണ്ട്. ഒരു മുഅ്മിന്റെ നിസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുലേക്കുള്ള ആകാശാരോഹണ എന്ന് പറയുന്നുണ്ട്.
ഇന്ന സ്വലാത്ത് തൻഹാ അനിൽ ഫഹ്ശായി വൽ മുൻകർ എന്ന് പറയുന്നുണ്ട്. നിസ്കാരം കൊണ്ടുള്ള സംഗതികൾ, പിന്നെ ഗുണങ്ങൾ, അതിന്റെ ശ്രേഷ്ഠതകൾ, അതുപോലെ തന്നെ ജുമയുടെ ശ്രേഷ്ഠതകൾ, നമ്മളങ്ങനെ ചെയ്യുന്ന ഓരോ കാര്യത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ട് അതിന്റെ ഒരു ബാഹ്യമാത്രമായ ഒരു വശം മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ. അപ്പൊ അതിന്റെ വലിയൊരു ഭാഗം മസ്തൂറായിട്ട് മറഞ്ഞു കിടക്കുകയാണ്. അതുപോലെ തന്നെ മറഞ്ഞു കിടക്കുന്നുണ്ട് നമ്മുടെ കർമ്മങ്ങൾക്കുള്ള അള്ളാഹുവിന്റെ പ്രതിഫലം എന്നുള്ളത്. നമ്മൾക്ക് ഈ ബാഹ്യമായ കണ്ണുകൊണ്ട് കാണാനോ കേൾക്കാനോ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ കൽബിൻ്റെ ഉള്ളിൽ തന്നെ അത് ഉദിച്ചു വരുന്നതിനൊക്കെ അപ്പുറമുള്ള ഒരു സംഭവമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ളതായിട്ട് നമുക്ക് ഈ ഹദീസിന്ന് പിന്നെ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ഹദീസിനെ കുറിച്ചിട്ട് പിന്നെ ഒരു ഇതിൽ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഹദീസ് മൂസ അലൈഹി സ്വലാമുമായി ബന്ധപ്പെട്ടിട്ട് വന്ന ഒരു ഹദീസായിട്ടാണ് ഇതിനെ കുറിച്ചിട്ട് പറയുന്നത്. പിന്നെ അതെന്താന്ന് പറഞ്ഞാല് പിന്നെ മൂസ അലൈഹി സ്വലാം പിന്നെ ബന്ധപ്പെടുത്തിയിട്ട് ഈ ഒരു ഹദീസിനെ കുറിച്ച് പറയുന്നുണ്ട്. അതെന്താന്ന് പറഞ്ഞാൽ മൂസ അലൈഹി സ്വലാം പിന്നെ റബ്ബിനോട് ചോദിക്കുന്നുണ്ട്. ചില ഉലമാക്കൾ പറഞ്ഞ സമയം സബബ ഹാദൽ ഹദീസ് അന്ന മൂസ അലൈഹി സ്വലാം സഅല റബ്ബഹു അൻ അലൻ നാസി മഖാമൻ വ മൻസിലത്തൻ യൗമൽ ഖിയാമ. മൂസ അലൈഹി സ്വലാം അവിടുത്തെ റബ്ബിനോട് യൗമുൽ ഖിയാമയിൽ, ഖിയാമത്ത് നാളിൽ വെച്ചിട്ട് ഏറ്റവും ഉന്നതമായ പദവിയും സ്ഥാനങ്ങളൊക്കെ ഉള്ള മനുഷ്യന്മാരെ കുറിച്ച് ചോദിച്ച സന്ദർഭത്തിൽ സ്വഹീഹ് മുസ്ലിമിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, പിന്നെ ആ ഒരു ഹദീസിനെ കുറിച്ചിട്ട് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സല്ലല്ലാഹു തങ്ങൾ നിവേദനമായിട്ട് നബി തങ്ങൾ പറഞ്ഞിരിക്കുന്നു, സാല മൂസ അലൈഹി സ്വലാം റബ്ബഹു ഫഖാൽ, മൂസ അലൈഹി സ്വലാം അവിടുത്തെ റബ്ബിനോട് ചോദിച്ചിട്ട് ഇങ്ങനെ ചോദിക്കുകയുണ്ടായി, യാ റബ്ബി മാ അദ്നാ അഹ്ലൽ ജന്നത്തി മൻസിലത്തൻ, എൻ്റെ റബ്ബെ പിന്നെ സ്വർഗത്തിൽ വെച്ചിട്ട് ഏറ്റവും താഴ്ന്ന പദവിയുള്ള ആളാരാണ് എന്ന് ചോദിച്ച സന്ദർഭം അള്ളാഹു പറഞ്ഞു, ഹുവ റജുലു യഅതി ബഅദമ യദ്ഖുലു അഹ്ലുൽ ജന്ന അൽ ജന്ന. സ്വർഗത്തിലെ ആളുകൾ എല്ലാ ആളുകളും സ്വർഗത്തിൽ പ്രവേശിച്ചതിന് ശേഷം ഒരാൾ വരും. അപ്പൊ അയാളോട് പറയപ്പെടും ഉദ്ഖുലുൽ ജന്ന, നീ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. അപ്പൊ അയാൾ പറയൂ, റബ്ബെ ഞാനെങ്ങനെ എല്ലാ ആളുകളും അവരവരുടേതായ സ്ഥാനങ്ങളും കാര്യങ്ങളിലും കരസ്ഥാക്കിയില്ല സ്വർഗത്തിൽ, ഇനി പിന്നെ ഞാനെങ്ങനെയാണ്? അതാണ് ഞാൻ പറഞ്ഞത്, സ്വർഗത്തിൽ എത്തിക്കഴിഞ്ഞാൽ പോലും അതിന്റെ പടവിന്റെ അതിന്റെ പടിക്കലെത്തിക്കഴിഞ്ഞാൽ പോലും എന്താണ് അതിന്റെ ആ ഒരു വിശാലത നമുക്ക് അറിയുന്നില്ല. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും. നമ്മളോട് റമദാൻ ഒരു ബാങ്ക് വിളി ഹയ്യാല സ്വല ഹയ്യാലൽ ഫലാ എന്ന് ബാങ്ക് വിളിക്കുന്ന സമയത്ത് നമ്മൾ ജമാഅത്ത് നിസ്കരിക്കാൻ പോകുന്നുണ്ട്. ആ ഒരു പടിവാതിൽക്കല, നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്ന പടിവാതിൽക്കല വെച്ചിട്ട് നമ്മളുടെ കർമ്മത്തിന്റെ ഒരു മഹത്വം നമ്മൾ അറിയുന്നുണ്ട്, അതിന്റെ ഒരു മൂല്യം, അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന ഒരു സന്ദർഭത്തിൽ അതിൻ്റെ ഒരു മൂല്യത്തെ നമ്മൾ അറിയുന്നുണ്ട്. ഇതുപോലെയാണ് സ്വർഗത്തിന്റെ അടുക്കലെത്തിയിട്ട് പോലും ആ വ്യക്തി പറയുന്നത് എന്താണ്? അതാണ് താഴ്ന്ന, ഏറ്റവും താഴ്ന്ന പദവിയുള്ള ഒരാളെ കുറിച്ചിട്ടാണ് പറഞ്ഞത്.
പിന്നെ എല്ലാ ആളുകളും അവരവർ സ്വർഗത്തിൽ പ്രവേശിച്ച് അവരവരുടേതായ സംഗതികളെല്ലാം കരസ്ഥാക്കിയത്. പിന്നെ ഞാനിനി എങ്ങനെ അങ്ങോട്ട് കയറാൻ ചോദിച്ച സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, തർള അയ്യകൂന ലക മിസ്ലു മുൽക്കി മലിക്കിൻ മിൻ മുലൂക്കി ദുന്യ, നിനക്ക് ഞാൻ ഈ ഭൂമിയിലുള്ള വലിയ രാജാക്കന്മാർ ചക്രവർത്തിമാരുണ്ടല്ലോ, അവർക്ക് നൽകുന്നതത്ര തന്നാൽ നീ തൃപ്തിപ്പെടുവോ എന്ന് ചോദിച്ച സന്ദർഭത്തിൽ ആ മനുഷ്യൻ പറയാണ്, റളീത്തു റബ്ബി, അതേ എൻ്റെ റബ്ബെ ഞാൻ അതിൽ തൃപ്തിപ്പെടും. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളോട് പറയും, വമിസ്ലഹു വമിസ്ലഹു മഅഹു വമിസ്ലഹു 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 വമിസ്ലഹു, അതുപോലെ തന്നെയുള്ളത് അതുപോലെ തന്നെ അതുപോലെ തന്നെയുള്ള വീണ്ടും അതുപോലെ തന്നെ വീണ്ടും വീണ്ടും, അങ്ങനെ 5 പ്രാവശ്യം പറഞ്ഞു. അതിന് അതുപോലെയുള്ള 5 ഇരട്ടി സംഗതി നിനക്ക് തരാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ സന്ദർഭത്തിൽ അയാൾ പറഞ്ഞു, റളീത്തു റബ്ബി, ഞാനതാ റബ്ബെ തൃപ്തിപ്പെട്ടിരിക്കുന്നതാണ്. അപ്പൊ അള്ളാഹു പറഞ്ഞ ഹാദാലക്ക്, ഇതാണ് നിനക്കുള്ളത്. അത് എന്നിട്ട് അതുപോലത്തെ 10 എണ്ണം വേറതുമുണ്ട്. വലക്ക മസ്തഹത്ത് നഫ്സക വലദ്ദത്ത് ഐനക, ഇനി നിനക്കെന്താണ് നിന്റെ നഫ്സ് ആഗ്രഹിക്കുന്ന എല്ലാം ഉണ്ടാവും. അതുപോലെ തന്നെ നിന്റെ കണ്ണിന് കുളിർമ നൽകുന്ന എല്ലാ സംഗതിയും കിട്ടും. റളീത്തു റബ്ബി, ഇതാണ് സ്വർഗത്തിലുള്ളത്. അപ്പൊ നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ അതിന്റെ വിശാലത എന്താ? അപ്പൊ സ്വർഗത്തിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ പോലെ അതിന്റെ വിശാലത നമ്മൾക്ക് പിന്നെ അതാണ് ഒരു കണ്ണും കാണാത്തതും കേൾക്കാത്തതും. അപ്പൊ നമ്മളുടെ കർമ്മങ്ങളുടെ ആ ഒരു സംഗതി, ഒരു മനുഷ്യനെന്ന രീതിയിൽ നമ്മൾ അള്ളാഹുവിനെ അറിയുന്നതിനെ കുറിച്ചിട്ടും അള്ളാഹുവിനെ വേണ്ടി അവൻ്റെ അടിമയായി നമ്മൾ കർമ്മം ചെയ്യുന്നതിലൊക്കെ ഉള്ളതായ അതിൻ്റെ ആ ഒരു മൂല്യവും അതിൻ്റെ ഗഹനതയും വ്യാപ്തിയും അതിൻ്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ എത്ര വലുതാണ് എന്ന സംഗതിയാണ്. അതുകൊണ്ടാണ് ഈ കർമ്മങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയ ചെറിയ സംഗതികളും പോലെ വലിയ പ്രാധാന്യം ഉള്ളവരായിരുന്നല്ലോ. നബി സല്ലല്ലാഹു തങ്ങളുടെ പിന്നെ മുത്തബിർ റസൂലായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവൊക്കെ നബി തങ്ങൾ ചെയ്ത ഓരോ ചെറിയ കാര്യം എന്താണ്, പിന്നെ അത് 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 ഒരു അണുവിട തെറ്റാണ്ട് അതിനെ പിന്തുടർന്ന് ചെയ്തിരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, നല്ല പ്രവൃത്തികൾ, നല്ല വാക്കുകൾ, നല്ല വിചാരങ്ങൾ, ആലോചനകൾ, നല്ല സംസാരങ്ങൾ, ഇതിനൊക്കെ വലിയ വാല്യൂ ഉണ്ട് എന്നുള്ളതാണ് ഇതിന്റെ സംഗതി. അങ്ങനെയാകുമ്പോൾ മൂസ അലൈഹി സ്വലാം ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ അവിടെ ഖിയാമത്ത് നാളിൽ വെച്ച് ഏറ്റവും ഉന്നതമായ പദവിയുള്ള ആളാരാണ് എന്ന് ചോദിച്ച സന്ദർഭത്തിൽ അള്ളാഹു പറയാണ്, ഉലായിക്കല്ലദീന അറദ്തു, അത് ഞാൻ പ്രത്യേകം ഉദ്ദേശിച്ച ആളുകളുണ്ട്, ഞാൻ അവരെ പ്രത്യേകമായി ഞാൻ ഉദ്ദേശിച്ചതായ ചില വ്യക്തികളുണ്ട്, ആൾക്കാരുണ്ട്. അള്ളാഹു എന്താണ് അള്ളാഹുവിന്റെ പ്രത്യേകമായ അങ്ങനെ ഉണ്ടല്ലോ ചില ആളുകളെ, പിന്നെ നമ്മുടെ വലിയ ഭരണാധികാരികളും വലിയ നേതാക്കളെ കാണുന്നുണ്ടെങ്കിൽ എന്താണ്, ചില പ്രത്യേക ആളുകൾ അവരുടെ വളരെ അടുത്ത ആളുകളായിക്കൊണ്ട് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി അള്ളാഹു ഉദ്ദേശിച്ചു വെക്കുന്ന ഒരാൾക്കാരുണ്ടാവുമല്ലോ.
അതുപോലെ അള്ളാഹു ഉദ്ദേശിച്ചതായ ആളുകൾ, അള്ളാഹുവിൻ്റെ അമ്പിയാക്കളിൽപ്പെട്ട, ഔലിയാക്കളിൽപ്പെട്ട, ശുഹദാക്കളിൽപ്പെട്ട, സിദ്ദീഖീങ്ങളിൽപ്പെട്ട, സ്വാലിഹീങ്ങളിൽപ്പെട്ടതായ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഒരു ഉദ്ദേശം. നമ്മൾ ചിന്തിച്ചൊക്കെ നമ്മൾ നല്ല ആളാവുക എന്നുള്ളതിൽ അള്ളാഹുവിൻ്റെ ഒരു ഇറാദത്തുണ്ട്, അള്ളാഹുവിൻ്റെ വലിയൊരു സ്നേഹവും ഒരു ഇതും ഇറാദത്തും എല്ലാം ഉണ്ട്. എന്നിട്ട് അള്ളാഹു പറയണ ഹൊറസ്തു കറാമത്തഹും ബിയദി, അവർക്കുള്ള ഔദാര്യങ്ങളും മഹത്വങ്ങളും വലിയ വലിയ കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ നട്ട് വളർത്തിയതാണ് എന്ന് പറയാം. ഇവിടെയും എന്താണ്, ഞാനത് നട്ട് വളർത്തി പ്രത്യേകമായിട്ട് അവരുടെ ജീവിതത്തിലും, അവരുടെ ജീവിതം, കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ അതിനൊത്ത പ്രതിഫലമായിട്ടാണ് സ്വർഗ്ഗമുള്ളത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യുന്നത്, നമ്മുടെ കൽഭകങ്ങളിൽ, നമ്മളുടെ അവയവങ്ങളിൽ, നമ്മുടെ ജീവിതങ്ങളിൽ തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തിട്ടുള്ളത്, ഏറ്റവും ഉന്നതമായ പദവിയുള്ള ആളുകളെ സംബന്ധിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങൾ അള്ളാഹു നട്ട് വളർത്തിയിട്ടുള്ളത്. ഖത്തംതു അലൈഹ, എന്നിട്ട് അതിന്റെ മുകളിൽ മൂടിയിട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇവിടെ മറച്ചു വെക്കപ്പെട്ട ഒരവസ്ഥയാണ്, മറച്ചു വെക്കപ്പെട്ടതായ ഒരു സംഭവമാണ്. ഫലം തറ ഐനും വലം തസ്മഉ വലാ യഖ്തറു അലാ ഖൽബി ബശർ. എന്നിട്ട് പറയാണ്, ഒരു കണ്ണും കണ്ടിട്ടില്ല, ഒരു ചെവിയും കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ കൽബിൽ ഉദിക്കാത്തതായ രീതിയിലുള്ള സംഭവം. അപ്പൊ ഈ ഒരു ഹദീസിൽ പറയുന്ന ഒരു സംഗതി നിങ്ങൾ ചിന്തിച്ചു നോക്കിയാ, അത് ആ ഒരു അർത്ഥത്തിലാണ് ഈ ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ അവിടെ പിന്നെ സംഗതികൾ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഫലാ തഅലമു നഫ്സുൻ എന്നതിനെ കുറിച്ചിട്ട്, എന്ന ഒരു സംഗതിയെ കുറിച്ചിട്ട് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് സജദ സൂറത്ത് സജദ 17-ാമത്തെ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഫലാ തഅലമു നഫ്സ്, ഒരു നഫ്സ് അറിയില്ല, മാ ഉഖ്ഫിയ ലഹും മിൻ ഖുറത്തി അഅ്യുൻ, അവർക്ക് കൺകുളിർമയായിട്ടുള്ളത് ഓരോ നഫ്സിനും വേണ്ടി നാം എന്താണ് ഗോപ്യമായി മറച്ചു വെച്ചിട്ടുള്ളത് ആർക്കും അറിയില്ലെന്ന് പറഞ്ഞല്ലോ. ഇതിനെക്കുറിച്ചിട്ട് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഐ ഫലാ യഅലമു അഹദുൻ അദ്മത മാ അഖ്ഫല്ലാഹു ലഹും ഫിൽ ജന്നാതി മിൻ നഈമിൽ മുഖീം വല്ലസാത്തി അല്ലതീ ലം യുത്ല അലാ മിസ്ലിഹാ അഹദ്. അതായത് അള്ളാഹ് ഒരാൾക്കും അറിയൂല ഒരു മഹത്വം എന്താണ്, അള്ളാഹു അവർക്ക് വേണ്ടി സ്വർഗത്തിന്റെ അനുഗ്രഹീതമായ സ്വർഗത്തിൽ കാലാകാലം നിലനിൽക്കുന്നതായ സ്വർഗത്തിൽ അവർക്ക് വേണ്ടി ഗോപ്യമായി മറച്ചുവിട്ട സംഗതികൾ എന്തൊക്കെയാണ്. കദാലിക അഖ്ഫല്ലാഹു ലഹും മിൻ മിന ലമ്മ അഖ്ഫു ലിമാ അഖ്ഫു അമാലും. കാരണം എന്താണ്, അവരവരുടെ കർമ്മങ്ങൾ, നല്ല കാര്യം കർമ്മങ്ങൾ എന്താണ് മറച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ് അവർക്ക് അതിനു വേണ്ടിയുള്ള പ്രതിഫലത്തെയും മറച്ചു വെച്ചിട്ടുണ്ട്. കാരണം എന്താണ്, സവാബ് ജസാഅം വിഫാഖ, കാരണം ഒത്ത പ്രതിഫലം എന്നാണല്ലോ അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. ഫൈനൽ ജസാ മിൻ ജിൻസിൽ അമൽ, തീർച്ചയായും പ്രതിഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമലിന്റെ അതേ വകുപ്പിൽപ്പെട്ടത് തന്നെയാണ് പ്രതിഫലം എന്ന് പറഞ്ഞാൽ, അതിന്റെ അതേ സ്പീഷീസിൽപ്പെട്ടതാണ്.
ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അൻഹു അഖ്ഫാ ഖൗമുൻ അഅമാലഹും ഫഅഖ്ഫല്ലാഹു ലഹും മാലം തറായിനും വലം യഖ്തുർ അലാ ഖൽബി ബശർ. ഒരു സമൂഹം അവരുടെ നല്ല ഏറ്റവും ഉത്കൃഷ്ടമായ നല്ല കാര്യങ്ങളെ മറച്ചു വെക്കുകയാണെങ്കിൽ അള്ളാഹു അവർക്ക് വേണ്ടി ഒരു കണ്ണും കാണാത്ത രീതിയിൽ, ഒരു കൽബിൻ്റെ ഉള്ളിൽ ഒതുക്കാത്ത രീതിയിൽ കുറെ കാര്യങ്ങൾ അള്ളാഹു അവർക്ക് വേണ്ടി മറച്ചു വെക്കും എന്ന് പറയുന്നത്. അതിൽ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, സ്വർഗത്തിലുള്ള ആളുകൾ എല്ലാ ആളുകളും സ്വർഗീയമായ സുഖങ്ങളെല്ലാം ആസ്വദിച്ച് നിൽക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു അവരുടെ അടുക്കലെത്തി വെച്ച് ഇനി നിങ്ങൾക്ക് വേണ്ടത്, ഇനി നമുക്ക് തന്നത് തന്നെ ഏറ്റവും വലിയ ഏറ്റവും മഹത്തരമായ സംഗതിയാണെന്ന് അവർ പിന്നെ വീണ്ടും വീണ്ടും അവർ പറയുന്ന സന്ദർഭം അള്ളാഹുക്ക് ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടത്, ഇനി എന്താ വേണ്ടെന്നാ ചോദിക്കാം. അപ്പോൾ അവർ ഇതിനേക്കാൾ ഇനി എന്ത് വലുതാണ് അള്ളാഹു നീ നമുക്ക് നൽകാൻ, നമുക്ക് ഏറ്റവും വലുതാണല്ലോ നീ നമുക്ക് നൽകിയിട്ടെന്ന് പറയുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ വജ്ഹിന അള്ളാഹു അവർക്ക് കാണിച്ചു കൊടുക്കുന്ന. അത് കണ്ട സന്ദർഭത്തിൽ അവര് അതുവരെ അനുഭവിച്ചതായ മറ്റെല്ലാ സ്വർഗീയ സുഖങ്ങളും മറന്നിട്ട് അതിനേക്കാളും വലിയ ആ ഒരു സുഖത്തിൽ അവർ ഇതായി പോകുന്നുള്ളതാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഇതിൽ നിന്നുള്ളൊരു പാഠമാണ് അള്ളാഹുവിനെ കാണുക, അള്ളാഹുവിനെ അറിയുക എന്നൊരു സംഗതിയുടെ സുഖം എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റ് ഇമാജിൻ ചെയ്യുന്നതായ എല്ലാ സുഖങ്ങളെക്കാളും വലിയതായ ഒരു സുഖമാണ് ആ സംഗതി, അള്ളാഹുവിനെ അറിയുക എന്നുള്ളത്. അള്ളാഹുവിനെ അറിയുക എന്ന ഉദാഹരണത്തിന് ശൈഖ് ഇബ്നു അറബിയും അതുപോലെ തന്നെ പല ആളുകളും പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാല് പിന്നെ രണ്ട് പിന്നെ സ്വർഗങ്ങളുണ്ടെന്ന്, ജന്നത്ത് ഹിസ്സിയായ സ്വർഗവും മഅനവിയായ സ്വർഗവുമുണ്ട്. ഹിസ്സി എന്ന് പറഞ്ഞാൽ നമ്മള് ബാഹ്യമായ ഒരർത്ഥത്തിൽ നമ്മൾ തൊട്ടറിയുന്ന കുറേ സ്വർഗീയ സുഖങ്ങളും ആസ്വാദനങ്ങളും ആയ ഒരു ഇന്ദ്രിയപരമായ സുഖങ്ങളുടെ ഒരു സ്വർഗം. അതുപോലെ തന്നെ മാനീയമായ ആത്മീയമായ പൊരുളുകളുടേതായ ഉത്കൃഷ്ടങ്ങളായ കാഴ്ചകളുടേതായ ഒരു സ്വർഗം. ശൈഖ് ഇബ്നു അറബിയൊക്കെ പറയുന്ന പറഞ്ഞാല് നമ്മൾ ഒരു ഹിസ്സി എന്ന് പറയുന്നതായ ഒരു പിന്നെ ഈ ദുനിയാവിൽ നമ്മൾക്ക് ഉള്ള സുഖം പോലും എന്താണ്, അത് കേവലം മൃഗീയം എന്ന രീതിയിൽ നമുക്ക് അതിനെ പരിമിതപ്പെടുത്താൻ പറ്റില്ല. കാരണം മൃഗങ്ങൾക്ക് എന്താണ് നമ്മളെ പോലത്തെ സൗന്ദര്യ ആസ്വാദനം ഇല്ലല്ലോ. ഒരു സൗന്ദര്യമുള്ള ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്കുണ്ടാകുന്ന ഒരു സന്തോഷം, ഒരു ആസ്വാദനം. അതുപോലെ തന്നെ എന്താണ് നമുക്ക് പിന്നെ ഇന്ദ്രിയപരമായി തന്നെ നമ്മൾ അനുഭവിക്കുന്നതിൽ നമുക്കുണ്ടാകുന്ന ഒരു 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 സംവേദനമോ ഒരു ആസ്വാദനമൊക്കെ ഉണ്ടല്ലോ. ഇത് മൃഗങ്ങൾക്കൊന്നുമില്ല. അത് തന്നെ യഥാർത്ഥത്തിൽ മൃഗീയമായ അതിനപ്പുറമുള്ള നമ്മളുടെ ഒരു നഫ്സിന്റെ സംഗതിയാണ്. അതിനും അപ്പുറമാണ് എന്ത്, ആത്മീയമായ ഒരു പിന്നെ മുശാഹദയും അല്ല അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു കാഴ്ചയും തജല്ലികളും അതിനെ കുറിച്ചുള്ള അറിവുകളിലൂടെയൊക്കെ നമുക്ക് ലഭിക്കുന്നതായ സ്വർഗം. അപ്പോ ആ ഒരു സ്വർഗത്തെ കുറിച്ചിട്ട് ശൈഖ് ഇബ്നു അറബി പറഞ്ഞ ഒരു കാര്യത്തിന് മുമ്പേ നമ്മൾ ഒരു പ്രാവശ്യം ചർച്ച ചെയ്തിരുന്നു. അതെന്താന്ന് പറഞ്ഞാൽ ആളുകളെല്ലാം സ്വർഗീയമായ സുഖങ്ങളൊക്കെ അനുഭവിച്ച് കഴിഞ്ഞതിന് ശേഷം അള്ളാഹു അവരെ ഒരു പ്രത്യേക സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടുകയും അങ്ങനെ അവിടുന്ന് അള്ളാഹുവിൻ്റെ എന്നുള്ള പ്രകാശം അവരിലേക്ക് വർഷിക്കുകയും ആ പ്രകാശം അവരുടെ ആന്തരികത്തിലേക്കും ബാഹ്യത്തിലേക്കും എല്ലാം പൂർണ്ണമായി കടന്നു ചെല്ലുകയും ചെയ്യും. അപ്പൊ എന്താന്ന് പറഞ്ഞാല് അവർ കാണുന്നല്ല, അവർ സ്വയം തന്നെ ഒരു കാഴ്ചയും കേൾവിയും അറിയലുമായിട്ട് മാറുന്നുള്ളതാണ്.
നമ്മളിപ്പോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാഹ്യമായ ഒരു കണ്ണുകൊണ്ട് മാത്രമാണല്ലോ കാണുന്നത്, ബാഹ്യമായ ഒരു ചെവി കൊണ്ട് മാത്രം കേൾക്കുന്നത്. കുറച്ചുകൂടിയൊക്കെ നമുക്ക് ഒരു ആത്മീയമായ ഒരു ഉന്നതിയൊക്കെ ലഭിച്ചു കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് കുറച്ചുകൂടി അകക്കാഴ്ചയും കുറച്ചും കൂടി ആന്തരികമായ ഒരു അർത്ഥത്തിലുള്ള കാഴ്ചയും കേൾവിയൊക്കെ നമുക്ക് കിട്ടും. നമുക്ക് പിന്നെ അറിയാലോ, നമ്മൾ പിന്നെ നമ്മുടെ ബുദ്ധിയും അതിനുള്ള തെളിവുകളും സൂചനകളൊക്കെ അള്ളാഹു നൽകിയിട്ടുണ്ട്. നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടും അക്കിൽ ഉപയോഗിച്ചുകൊണ്ടൊക്കെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാനും ചിന്തിക്കാനും മനസ്സിൽ വിഭാവന ചെയ്യാനൊക്കെ സാധിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ സ്വപ്നങ്ങളിലൊക്കെ നമുക്ക് പലതും കാണാൻ കഴിയുന്നുണ്ടല്ലോ. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താ പറഞ്ഞാൽ നമ്മളുടെ ഒരു പുറം കാഴ്ചയും ബാഹ്യമായ ഒരു അറിയലിനും അപ്പുറം എന്താണ് ആന്തരികമായ കാഴ്ചയും ആന്തരികമായ അറിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതെങ്ങനെയാണ് ഈ കാഴ്ച ഉണ്ടാകുന്നത്? മിഷ്കാത്തുൽ അൻവാർ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്, ഗസാലി ഇമാമിന്റെ ആ ഗ്രന്ഥത്തിലൊക്കെ പറയുന്നുണ്ട്, നമ്മൾക്ക് പിന്നെ പുറത്തുനിന്ന് വരുന്ന ഒരു ഭൗതിക ശാസ്ത്രം പറഞ്ഞ പുറത്തുനിന്ന് വരുന്ന ഒരു പ്രകാശം കൊണ്ടാണ് കാണുന്നത്. അങ്ങനെയല്ല, നമ്മുടെ ഉള്ളിലുള്ള ഒരു നൂറ് കൊണ്ടാണ്. നൂറ് എന്നത് എന്താണ്? അപ്പൊ നമ്മളെ കണ്ണിന് ഇപ്പം ഗസാലി ഇമാം പറഞ്ഞു, നമ്മുടെ കണ്ണിന്റെ വെളിച്ചം കെട്ടുപോയി കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള പ്രകാശം അതിലേക്ക് വന്നു കഴിഞ്ഞാലും എന്താണ്, നമ്മളുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ലല്ലോ. നമ്മളതിനെ വ്യാഖ്യാനിക്കുന്ന പറഞ്ഞാൽ കണ്ണിന്റെ പിന്നെ നെർവ്സും കാര്യങ്ങളൊക്കെ അതിലൂടെ ഉണ്ടാകുന്ന ഇലക്ട്രിക്കൽ സിഗ്നൽസ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ പറയുന്നത്. എന്തായാലും എന്താണ്, നമ്മുടെ ഉള്ളിലൊരു നൂറുണ്ട്, ആ നൂറ് കൊണ്ടാണ് നമ്മൾ ബാഹ്യമായ കാഴ്ച പോലും കാണുന്നത്. ഇതുപോലെ തന്നെ എന്താണ് നമ്മളുടെ ആന്തരികമായ എല്ലാ സംഗതികളും, നമ്മുടെ അക്കലിലേക്ക്, നമ്മുടെ റൂഹിലേക്ക്, നമ്മുടെ കൽവിലേക്ക്, എല്ലാ സംഗതികളിലേക്കും അള്ളാഹുവിൻ്റെ വെളിച്ചം അങ്ങോട്ടേക്ക് ആഴത്തിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബാഹ്യമായ ഒരു കണ്ണുകൊണ്ട് കാണുന്നവരായിരിക്കില്ല, നമ്മൾ നമ്മുടെ മൊത്തം ഉണ്മ കൊണ്ട് കാണുകയും അറിയുകയും ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പൊ നമ്മൾക്കറിയാം, ഈ സംവേദനപരമായ ഇന്ദ്രിയങ്ങളുടെ ശേഷിക്കനുസരിച്ചിട്ടാണ് നമ്മളുടെ സുഖാനുഭൂതി എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ, ബാഹ്യമായ സംഗതികൾക്കപ്പുറം നമ്മുടെ ആന്തരികമായ ഇത്തരം കാര്യങ്ങളിലേക്കും പിന്നെ അറിയാനും അനുഭവിക്കുവാനുള്ളൊരു ത്രാണി ഉണ്ടായിത്തീരുമ്പോൾ നമ്മുടെ മൊത്തത്തിൽ തന്നെ കണ്ണുകളാകുക, നമ്മൾ മൊത്തം തന്നെ കാഴ്ചയും മൊത്തം കുന്തു സംഅഹു വ ബസറഹു എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മൾ സ്വയം തന്നെ കേൾവിയും കാഴ്ചയും അറിയലും എല്ലാം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്കുണ്ടാകുന്ന ആ സ്വർഗീയമായ സുഖം എന്തായിരിക്കും? അവിടെയാണ് അള്ളാഹുവിനെ നമ്മൾ അറിയുകയും കാണുകയും അനുഭവിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു അവസ്ഥ നമുക്ക് സ്വർഗത്തിൽ ഉണ്ടായിത്തീരുന്നത്. ഇത് ഗോപ്യമായി കിടക്കുന്ന, മറഞ്ഞു കിടക്കുന്ന സംഗതിയാണ്. നമ്മുടെ ഉള്ളിൽ തന്നെ ഇപ്പോഴും മറഞ്ഞു കിടക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ പുറമേയുള്ളതായ കാര്യങ്ങൾ, സുഖങ്ങൾ അനുഭവിക്കുമ്പോൾ എന്താണ്, നമ്മൾ ആ സുഖങ്ങളിൽ മുഴുകിയിട്ട് എന്താണ് നമ്മുടെ ഉള്ളിൽ ആഴമേറിയ രീതിയിൽ നമ്മൾക്ക് ആസ്വദിക്കാനും അനുഭവിക്കാനും സുഖിക്കുവാനും ഉള്ളതായ പല കാര്യങ്ങളിലേക്കും നമ്മൾ ഇറങ്ങാൻ തയ്യാറാവുന്നില്ല. ഈ പുറമേയുള്ള ഈ സംഭവത്തിൽ മാത്രം മുഴുകി നമ്മൾ ജീവിക്കുന്ന ഒരവസ്ഥയാണല്ലോ നമുക്കെല്ലാവർക്കും അധികം ഉള്ളത്. അപ്പൊ എന്ന് പറഞ്ഞാൽ അതിനപ്പുറം എന്താണ്, അതിലേക്ക് പ്രവേശിക്കാനുള്ള പരിശീലനം. അതാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞ, നോമ്പ് കൊണ്ട് വിശപ്പ് കൊണ്ട് നീ എന്ത് ചെയ്യാ സ്വർഗത്തിന്റെ വാതിൽക്കൽ മുട്ടുക എന്നൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നല്ലോ. അതാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ നമ്മുടെ എന്താണ് ബാഹ്യമായ കാര്യങ്ങളെ നിയന്ത്രിക്കുകയും പിന്നെ അതിനെ പരിശീലിപ്പിക്കുകയും പിന്നെ അതിനപ്പുറം ഉള്ളിലുള്ള കാര്യത്തെ പിന്നെ കുഴിച്ചെടുത്ത് അതിലേക്ക് പിന്നെ കടന്ന് ചെല്ലാവുന്ന രീതിയിൽ നമ്മുടെ ജീവിതങ്ങളെ നമ്മൾ പാകപ്പെടുത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ ആ രീതിയിലുള്ളതായ ഒരു പ്രയാണം നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ സാധ്യമാവും. ഇതൊക്കെയാണ് ഈ ഒരു ഹദീസുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ സ്വർഗീയ സുഖങ്ങളും അനുഭവിക്കാനുള്ള തൗഫീക്ക് നമുക്കെല്ലാ ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനനുസൃതമായ അറിവും അമലും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ട് നമ്മൾ അനുഗ്രഹിക്കട്ടെ. സുബ്ഹാനകല്ലാഹു ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും സ്സലാം.